എന്തൊക്കെ അറിയണേ ഇനിയും കാലം വെച്ച് ഇവിടെ അടങ്ങി അങ്ങനൂടി അതെങ്ങനെ അടങ്ങിയോതിരിക്കൂലല്ലോ ചുമ്മാ അങ്ങോട്ടെങ്കിലും തെണ്ടി തിരിഞ്ഞ് നടക്കണം ശീലായിപ്പോ ഞാൻ നിങ്ങൾ എവിടെ ആണോ തെണ്ടി തിരിഞ്ഞിട്ട് വരുന്നത് പോകണം ഞാൻ ഇവ കൂടെ പറയുന്ന

വയ്യാതെ ഇവിടെ േ കാലുംമ്മായി പറഞ്ഞതും കേറടാ കാര്യം കടച്ചാണ്ടി കേറി പോടാ അമ്മായിടെ പോ പോല്ലേ കഷ്ടം കഷ്ടം നീങ്ങി വാട മാടാ ശ്രദ്ധിക്കണം കേട്ടാഴു നോക്കണം കേറണം കാൽ മുറിക്കേണ്ടി വരും ഇട അല്ലെന്ന് പല അങ്ങനെ ഉണ്ടായിട്ടുണ്ട് അതുകൊണ്ട് പറഞ്ഞത് ഉം കുഴപ്പമില്ലല്ലോ ആ പോട്ട് മക്കളെ ഇവിടെ ഇത് കണ്ടല്ലേ ഇവിടെ ഇതിന്റെ താഴെ ഒരു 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 അടി താഴെ ഇവിടെ നിന്ന് ഒരു മൂന്നടി മേണ്ട ഇവിടെ ഒരു ബോർഡ് വെക്കണം അതിലിങ്ങനെ എഴുതി വെക്കണം പെൺ വീടുന്നു മനസ്സിലായാ പെൺ വീടെന്ന് എഴുതി വെക്കണമെന്ന് ഇത് ഇഷ്ടപ്പെട്ടില്ലേ എടാ ഇനി അതാണ് നല്ലത് എടാ നീ നീയൊക്കെ തീർന്നടാ എടാ ഇവിടെ ഇപ്പൊ പെൺ വരണോ നടക്കണം അല്ലെന്ന് പറയാൻ പോനകത്ത് ആ ഒരുത്തവണ്ടായിരുന്നോ പോയി ഉച്ചയുള്ളവ അതുപോലെ ഒരു പുലിക്കുട്ടി ആകുമെന്ന് വിചാരിച്ചാണ് നീ നീപ്പം എലിക്കുട്ടിയാണ് ഇനി എനക്ക് ഒന്നേ ചെയ്യാവുള്ളൂ അവ ഇത്ര പറഞ്ഞ കേട്ടോ ഉള്ളത് മാറ്റി തന്നോണ്ട് നേരം തിന്നാൻ മിണ്ടായിരിക്കാം ഇല്ലെങ്കിൽ എല്ലാം കൂടെ തന്നെ തൂത്ത് കൂട്ടിക്കളയും പറഞ്ഞു മനസ്സിലായോ പോയേടാ ഒതുങ്ങിക്കുവോ ഇതൂടെ തീർന്നു ഒരു പ്രശ്നത്തിനും പോണ്ട നടക്കണ് എടാ ഇനി ഇപ്പം എന്താ അറിയാ തണ്ടേ ആ ആരോ പറഞ്ഞ ആ കൊച്ച് പാറു നിന്റെ കൂട്ടുകാരൻ ചോദിക്കാഴ്ന്ന കേശു എന്റെ പേര് തോമസ് പറയാം കേശു ഇപ്പൊ നീ ഒരു പിടി പിടിച്ചില്ലെങ്കിൽ നിക്കൂല നീ ഇനി എങ്കിലും നാണാവ് അല്ലെങ്കിൽ നീ ഒരു കാര്യം ചെയ്യാൻ പിന്നെ വിളിക്കാൻ പോണ വിളിയെന്ന് അറിയാമോ പെൺ കേശു പെണ്ണുങ്ങളുടെ വാക്കുകൾക്ക് ഇട്ട് മര്യാദയ്ക്ക് മാനായിട്ട് ജീവിക്കുന്ന കേശു അല്ലേ അത്രേ ഉദ്ദേശത്തു അല്ല മീശൻ താടിയൊക്കെ ഊതിയാ പോവാൻ നോക്കിയത് അവൻ മച്ചോണ്ട് നടക്കണം എന്റെ മീശൻ താടി എടാ ഇപ്പൊ പിടിച്ചാ പിടിച്ചാണ് ചെല്ലു പോടാ ആ കൊച്ചു കൊച്ചു വരെ പറഞ്ഞില്ലേ പോടാ അങ്ങനെ പറയും നാളെ പോലെ പറഞ്ഞു കൊടുക്കുന്നു കയറി പോടാ പോ പോ മരവാഴ എന്ന് വിളിപ്പിക്കല്ലേ ആണുങ്ങൾ എന്താന്ന് കാണിച്ചു കൊടുക്കണം ഈ ഒരു പുരുഷ പ്രകൃതിയാണ് നീ തുശോണേ പൊട്ടം കഷ്ടം കാര്യം ഫ്ളവേഴ്സിൽ രണ്ട് പുതിയ പരമ്പരകൾ ഈ വരുന്ന തിങ്കളാഴ്ച ആരംഭിക്കുന്നു വീട്ടിലെ വിളക്ക് എല്ലാ ദിവസവും രാത്രി എട്ട് മുപ്പതിന് ഫ്ലവേഴ്സിൽ മഹാലക്ഷ്മി എല്ലാ ദിവസവും രാത്രി ഒൻപത് മണിക്ക് ഫ്ലവേഴ്സിൽ